സിനിമാ ഷൂട്ടിംഗ് ചിത്രീകരണത്തിനിടെ നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞ് യുവ നടന്മാർ അടക്കം 5 പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. എറണാകുളം MG റോഡിൽ ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട കാറാണ് ഈ കാണുന്നത്. ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. യുവ നടന്മാരായ 3 പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ഈ നിയന്ത്രണം വിട്ട ഷൂട്ടിംഗ് ചിത്രീകരണത്തിനിടെ നിയന്ത്രണം വിട്ട ഈ കാറ് സൈഡിൽ കൂടി പോയ, അരികിൽ കൂടി പോയ മറ്റൊരു കാറിൽ ഇടിക്കുകയും സൈഡിൽ പാർക്ക് ചെയ്ത് അവിടെ ബൈക്കിലിരുന്ന ഒരു ഫുഡ് ഡെലിവറി ബോയിയെ ഇടിച്ച് തെറിപ്പിക്കുകയുമായിരുന്നു. അതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം ലഭ്യമായിട്ടുണ്ട്. അത് പറ്റിയുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. ഏതായാലും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഈ പരിക്കേറ്റവരെ എത്തിച്ചത്. അവരുടെ പരിക്ക് ഗുരുതരമല്ലാത്തതിനെ തുടർന്ന് അവർ ആശുപത്രി വിട്ടുവെന്നും അറിയാൻ കഴിഞ്ഞു. അരുൺ ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രൊമാൻസ് എന്ന സിനിമയുടെ ഷൂട്ടിംഗാണ് നടന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. തലകീഴായി മറിയുകയായിരുന്നു. പലതവണ 12:30 മുതൽ, ഇന്നലെ രാത്രി 12:30 മുതൽ ഈ വാഹനം MG റോഡിൻ്റെ ആ ഭാഗത്ത് വഴി പലതവണയായി ഷൂട്ടിംഗ് ചിത്രീകരണത്തിന് വേണ്ടി കടന്നു പോയിരുന്നു. അതിനിടയിലാണ് ഒരു തവണ അപകടമുണ്ടാകുന്നത്. അരുൺ ജോസ് എന്ന സംവിധായകൻ സംവിധാനം ചെയ്യുന്ന ബ്രൊമാൻസ് എന്ന സിനിമയിൽ സിനിമാ ചിത്രീകരണത്തിനിടയിലാണ് ഈ അപകടമുണ്ടായത്. മറ്റൊരു കാറിലിടിക്കുകയും ചെയ്തു. ആ കാറിൻ്റെ ഭാഗികമായി ആ കാർ തകർന്നിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് മൊഴിയെടുക്കുകയാണ്. മൊഴിയെടുത്തതിന് ശേഷമായിരിക്കും കേസ് മറ്റുള്ള നടപടികളിലേക്ക് കടക്കുക. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് ഈ അപകടമുണ്ടായത്. യുവനടന്മാരായ അർജുൻ അശോകൻ, മാത്യു തോമസ്, സംഗീത് പ്രതാപ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഈ വാഹനം ഓടിച്ചിരുന്നത് ഈ സാങ്കേതിക പ്രവർത്തകനായ ഒരു വ്യക്തിയാണ്. അതായത് സ്റ്റണ്ട് മാസ്റ്റർ എന്നാണ് നമുക്ക് സൂചന ലഭിക്കുന്നത്. അദ്ദേഹമാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹം വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയും അതിൻ്റെ ഈ വാഹനം ചേസ് ചെയ്യുന്ന ചേസിങ് സീനാണ് ചിത്രീകരിച്ചു കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഈ വാഹനം തലകീഴായി മറിയുകയും ചെയ്തത്. അതിലാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. അതിലും ആശ്വാസകരമായി മാറിയിരിക്കുന്നത് ഈ യുവനടന്മാർ അടക്കമുള്ള ആളുകൾക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. പബ്ലിക്കായ റോഡിലാണ് ഇവർ സിനിമാ ഷൂട്ടിംഗ് ചിത്രീകരണം നടത്തിയത്. അതുകൊണ്ട് വഴിയരികിൽ നിന്ന്, അതായത് ഒരു കടയ്ക്ക് മുന്നിൽ വെയിറ്റ് ചെയ്യുന്ന ഫുഡ് ഡെലിവറി ബോയ്ക്ക് കൂടി പരിക്ക് ഏറ്റിട്ടുണ്ട്. സാരമായ പരിക്ക് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ഈ അപകടത്തിൽപ്പെട്ടവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഏറ്റു എന്നുള്ളതാണ് ആശ്വാസകരമായി മാറിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഇപ്പോൾ സെൻട്രൽ പോലീസ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കൂടുതൽ ഇതേപ്പറ്റി സിനിമാ ചിത്രീകരണത്തിനുള്ള അനുമതി അടക്കമുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള ഒരു പരിശോധന പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ അറിയുവാൻ കഴിയുള്ളൂ. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.